നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനി സന്ദർശിക്കുന്ന Ukraine president Volodymyr Zelensky chancellor Friedrich മെർസുമായി കൂടിക്കണ്ടു. ഇരുവരും ബെർലിനിലെ ചാൻസലറിയിൽ ഒരു സംയുക്ത പത്രസമ്മേളനം നടത്തി. റഷ്യൻ പ്രദേശത്തിനുള്ളിൽ ലക്ഷ്യങ്ങളെ നന്നായി ആക്രമിക്കാൻ കഴിയുന്ന പുതിയ ദീർഘദൂര ആയുധങ്ങൾ വികസിപ്പിക്കാൻ ബെർലിൻ ഉക്രൈനെ സഹായിക്കുമെന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ സന്ദർശന വേളയിൽ ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ മന്ത്രിമാർ പിന്നീട് ദീർഘദൂര ആയുധ സംവിധാനങ്ങളുടെ നിർമ്മാണത്തിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. പക്ഷേ സാങ്കേതിക വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയോ ഉൾപ്പെട്ട നിർമ്മാതാക്കളുടെ പേര് നൽകുകയോ ചെയ്തിട്ടില്ല. റഷ്യ ഉക്രൈനെതിരെ സംഘർഷത്തിൽ ഏറ്റവും ശക്തമായ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് സെലൻസ്കിയുടെ ബെർലിൻ സന്ദർശനം. കൂടാതെ US president Donald Trump റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടുള്ള വർദ്ധിച്ചു വരുന്ന നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബാൾട്ടിക് കടലിലൂടെ കടന്നു പോകുന്ന തകർന്ന നോർഡ് സ്ട്രീം പൈപ്പ് ലൈനുകൾ വഴി റഷ്യയും അമേരിക്കയും നിക്ഷേപകരും റഷ്യൻ വാതക വിതരണം പുനരാരംഭിക്കാൻ ആഗ്രഹിക്കുന്നെന്ന റിപ്പോർട്ടുകളും മെർസ് ചൂണ്ടിക്കാട്ടി. ജർമ്മൻ പാർലമെന്റ് മുമ്പ് അംഗീകരിച്ച 5 ബില്യൺ യൂറോയുടെ പിന്തുണയുടെ ഭാഗമായി ജർമ്മനി വെടിമരുന്നുകളും ചെറിയ ആയുധങ്ങളും അയക്കുകയും സാറ്റലൈറ്റ് ആശയവിനിമയങ്ങൾക്കും മെഡിക്കൽ ഗിയറുകൾക്കും സഹായിക്കുകയും ചെയ്യുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ജർമ്മനിയിലെ പുതിയ സർക്കാരിന്റെ ആദ്യ സഖ്യ ഉച്ചകോടി ബെർലിനിൽ നടന്നു. പുതിയ സർക്കാരിന്റെ ആദ്യ തീരുമാനങ്ങളും വെളിപ്പെടുത്തി. സാമ്പത്തികമായും തൊഴിൽപരമായും സാമൂഹ്യമായും കൂപ്പുകുത്തി നിൽക്കുന്ന രാജ്യത്തിനും ജനങ്ങൾക്കും ദുരിതാശ്വാസ നടപടികൾ ഉണ്ടാവുമെന്ന സൂചനയാണ് ചാൻസലറും സഖ്യകക്ഷി നേതാക്കളും നൽകിയത്. സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുമെന്നും റെസ്റ്റോറന്റ് വ്യവസായത്തിലെ വിൽപ്പന നികുതി നിരക്ക് 2026 ജനുവരി 1-ന് കുറയ്ക്കുമെന്നും അറിയിച്ചു. കമ്മ്യൂട്ടർ അലവൻസ് വർദ്ധിപ്പിക്കും, വൈദ്യുതി നിരക്ക് കുറയ്ക്കും, ഗ്യാസ് സംഭരണ സർചാർജ് നിർത്തലാക്കും, സജീവ പെൻഷനുകളും പ്രസവ രക്ഷാ പെൻഷനുകളും ഉൾപ്പെടെ പെൻഷൻ പരിഷ്കരണം പരിഹരിക്കപ്പെടുമെന്നും വ്യക്തമാക്കി. ദ്രുത നിക്ഷേപ ബൂസ്റ്റിൽ കമ്പനികൾക്കുള്ള നിക്ഷേപങ്ങളിൽ 30% പ്രത്യേകം ഉണ്ടാവും. കൂടാതെ 2028 മുതൽ കോർപ്പറേറ്റ് നികുതി നിരക്ക് പ്രതിവർഷം 1 ശതമാനം പോയിന്റ് കുറയ്ക്കും. ഉദ്യോഗസ്ഥ വൃന്ദം കുറയ്ക്കും. അംഗീകാര നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തും. ഒരു ഹൈടെക് അജണ്ട തന്നെ ആരംഭിക്കും. തൊഴിലില്ലാത്ത പൗരന്റെ വരുമാന പരിഷ്കരണം നടത്തുമെന്ന് തൊഴിൽ മന്ത്രി ബാർബൽ ബാസ് പറഞ്ഞു. നടപടികൾ സെപ്റ്റംബറോടെ മന്ത്രിസഭ അംഗീകരിക്കും. ചിലത് വേനൽക്കാല അവധി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിക്കും. പൊതുസംഭരണം നിയമം, ബുണ്ടസ്വെയറിന്റെ പുനഃസജ്ജീകരണം, അംഗീകാര നടപടിക്രമങ്ങളുടെ ഒരു പരമ്പര എന്നിവ ത്വരിതപ്പെടുത്തുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യും. അനുബന്ധ സംരക്ഷണം നൽകുന്ന വ്യക്തികളുടെ കുടുംബ പുനരേകീകരണം താൽക്കാലികമായി നിർത്തിവെക്കും. ചെന്നായയെ ഫെഡറൽ ഹണ്ടിംഗ് ആക്ടിൽ ഉൾപ്പെടുത്തും. അതായത് ഇതിനെ വേട്ടയാടാം എന്ന കാര്യം വ്യക്തമാക്കി. വാടക നിയന്ത്രണത്തിന്റെ വിപുലീകരണവും ഭവന നിർമ്മാണത്തിനുള്ള ടർബോ ചാർജും പരിമിതപ്പെടുത്തും. കൂടാതെ ടർബോ നാച്ചുറലൈസേഷൻ നിർത്തലാക്കി. ഫാമിലി റീയൂണിയൻ സസ്പെൻഡ് ചെയ്തു. ഈ രണ്ട് വാർത്തകളുടെയും എക്സ്ക്ലൂസീവ് ഞങ്ങൾ ഇന്ന് നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അസൻഷൻ ദിനത്തിൽ, അതായത് ക്രിസ്റ്റി ഹിമ്മൽഫാർട്ട് ദിനമായ മെയ് 29-ന് വ്യാഴാഴ്ച ജർമ്മനിയിലെ കാർ യാത്രക്കാർക്ക് ഏറ്റവും മോശം ട്രാഫിക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. വ്യാഴാഴ്ച അവധി ദിവസമായതിനാൽ വെള്ളിയാഴ്ച ബ്രുക്കൻടാഗാക്കി ലോങ് വീക്കെൻഡ് അവധിയാക്കി കുടുംബത്തോടൊപ്പം യാത്രയ്ക്ക് ഇറങ്ങുന്നതുകൊണ്ട് ജർമ്മനിയിൽ ഉടനീളം തിരക്കേറിയ ഗതാഗതമായിരിക്കും ഉണ്ടാവുക. വലിയ ഗതാഗത കുരുക്കുണ്ടാകുമെന്നാണ് ADAC മുന്നറിയിപ്പ് നൽകുന്നത്. ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് 40 ദിവസങ്ങൾക്ക് ശേഷം സ്വർഗാരോഹണത്തെ അനുസ്മരിപ്പിക്കുന്ന സ്വർഗാരോഹണ ദിനം, അതായത് ക്രിസ്റ്റി ഹിമ്മൽഫാർട്ട്, ജർമ്മനിയിൽ ഫാറ്റർ ടാഗ് അല്ലെങ്കിൽ പിതൃദിനം എന്നും അറിയപ്പെടുന്ന ഈ അവധി എല്ലായ്പ്പോഴും വ്യാഴാഴ്ചയാണ്. ഈ വർഷം മെയ് 29 വ്യാഴാഴ്ചയാണ്. Baden Württemberg, Bayern, Berlin, Brandenburg, Bremen, Hamburg, Hessen, Mecklenburg Vorpommern എന്നിവിടങ്ങളിൽ അടുത്ത വെള്ളിയാഴ്ച ഔദ്യോഗികമായി സ്കൂൾ രഹിതമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ നിരവധി വ്യക്തിഗത സ്കൂളുകളിലും അവധിയാണ്. നിരവധി ജോലിക്കാർ വെള്ളിയാഴ്ച ബ്രുക്കൻടാഗാക്കി അവധിയെടുക്കുന്നതിനാൽ ജർമ്മൻ റോഡുകളിലും ഹൈവേകളിലും കൂടുതൽ തിരക്കുണ്ടാകും. അവധിക്കാല വാരാന്ത്യത്തിൽ ഗതാഗതം ഏറ്റവും രൂക്ഷമാകുന്നതും ഇവിടെയാണ്. ജർമ്മനിയിലെ ഏറ്റവും വലിയ മോട്ടോറിംഗ് ക്ലബായ ADAC ഡ്രൈവർമാരുടെ എണ്ണം വർദ്ധിക്കുന്നതും ഔട്ടോബാൻ ശൃംഖലയിൽ ഉടനീളമുള്ള ഏകദേശം 1200 റോഡ് ജോലികൾ കാരണം കനത്ത ഗതാഗത കുരുക്ക് ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതേസമയം ബുധനാഴ്ച രാവിലെ മുതൽ തന്നെ ഗതാഗത കുരുക്ക് ആരംഭിച്ചിരുന്നു. ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ്, നെതർലൻഡ്സ് എന്നിവിടങ്ങളിലും അസൻഷൻ ദിനം പൊതു അവധി ദിവസമാണെന്ന് അന്താരാഷ്ട്ര യാത്രക്കാർ ഓർമ്മിക്കേണ്ടതാണ്. തെക്കൻ ജർമ്മനിയിൽ നിന്നുള്ള നിരവധി അവധിക്കാല സഞ്ചാരികൾ ഇറ്റലിയിലേക്ക് പോകുന്നുണ്ട്. ബ്രേമൻ പാസിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇരു ദിശകളിലേക്കും രണ്ട് പാതകളോടെ റൂട്ട് തുറന്നിട്ടുണ്ട്. നീണ്ട വാരാന്ത്യത്തിൽ ജർമ്മനിയിലെ ഏറ്റവും തിരക്കേറിയ റോഡുകൾ ഏതാണെന്ന് ചോദിച്ചാൽ A1 Köln Hamburg Kölner Ring, A1, A3, A4, A2 Berlin Dortmund, A3 Köln Nuremberg, A4 Görlitz Chemnitz, A5 Heidelberg Karlsruhe, A6 Heilbronn Nuremberg, A7 Hamburg Flensburg, A8 Stuttgart Salzburg, A9 Berlin München, A10 Berliner Ring, A24 Hamburg Berlin Ring, A81 Heilbronn Singen, A93 Interdreieck Kufstein, A96 München Lindau തുടങ്ങിയ എല്ലാ ഔട്ടോബാനും ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം വാരാന്ത്യത്തിലുള്ള മടക്കയാത്രയിൽ പതിവിലും കൂടുതൽ കാത്തിരിപ്പ് സമയം ആസൂത്രണം ചെയ്യാൻ മറക്കരുതെന്നും ADAC മുന്നറിയിപ്പുണ്ട്. കൂടാതെ നിലവിലെ നിയമങ്ങൾ പ്രകാരം കുട്ടികൾ ഉൾപ്പെടെ എല്ലാ യാത്രക്കാരും തിരിച്ചറിയൽ രേഖകളും കൈവശം വെക്കേണ്ടതുണ്ടെന്നും ADAC മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഫ്രാൻസിൽ നൂറുകണക്കിന് ലൈംഗിക അതിക്രമങ്ങൾ നടത്തിയ ഡോക്ടർ സർജന് 20 വർഷം തടവ് ശിക്ഷ വിധിച്ചു. ഇയാൾ പതിറ്റാണ്ടുകളായി കുട്ടികളെയും യുവാക്കളെയും ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നാണ് കോടതി കണ്ടെത്തിയത്. നൂറുകണക്കിന് രോഗികളെ, കൂടുതലും പ്രായപൂർത്തിയാകാത്തവരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിന് ഫ്രാൻസിലെ ഒരു മുൻ സർജൻ കൂടിയായ ഡോക്ടറെയാണ് 20 വർഷം തടവിന് ശിക്ഷിച്ചത്. പടിഞ്ഞാറൻ ഫ്രാൻസിലെ ഒരു കോടതിയാണ് 74 വയസ്സുള്ള ഇയാൾക്ക് പരമാവധി ശിക്ഷ വിധിച്ചത്. പ്രതി കുറ്റസമ്മതം തന്നെ നടത്തിയിരുന്നു. 111 ബലാത്സംഗങ്ങളും 189 ലൈംഗിക അതിക്രമങ്ങളും ചുമത്തിയിട്ടുണ്ട് ഇയാളുടെ പേരിൽ. ലെയോ 14-ാമൻ മാർപ്പാപ്പയുടെ പേരിൽ വ്യാജ പ്രചാരണവും ഊഹാപോഹങ്ങളും നിറച്ച് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് വീഡിയോ തയ്യാറാക്കിയ യൂട്യൂബ് ചാനലിന് വിലക്കേർപ്പെടുത്തി. ലെയോ മാർപ്പാപ്പ മുമ്പൊരിക്കലും പറയാത്ത കാര്യങ്ങൾ ഔദ്യോഗികമായി തോന്നിക്കുന്ന വിധത്തിൽ തയ്യാറാക്കിയ AI വീഡിയോകളാണ് യൂട്യൂബ് നീക്കം ചെയ്തത്. ലെയോ 14-ാം പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് 3 ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും മാർപ്പാപ്പയുടെ പേരിൽ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് വ്യാജ വീഡിയോകൾ നിർമ്മിക്കുന്നത് ഇപ്പോൾ കൂടി വരികയാണ്. ഇതിനിടെയാണ് വ്യാപക കുപ്രചാരണം നടത്തിയ പോപ്പ് ലിയോ 14 സെർമോൺസ് എന്ന ചാനലിന് യൂട്യൂബ് വിലക്കിട്ടത്. സ്റ്റുഡന്റ് വിസയിൽ യുഎസിലേക്ക് കുടിയേറുന്നവർക്ക് കർശന നിയന്ത്രണങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അറിയിക്കാതെ ക്ലാസ് കട്ട് ചെയ്യുകയോ കോഴ്സുകൾ പാതി വഴിയിൽ നിർത്തുകയോ ചെയ്താൽ സ്റ്റുഡന്റ് വിസ റദ്ദാക്കുമെന്നാണ് യുഎസ് എംബസി അറിയിച്ചിരിക്കുന്നത്. ഇങ്ങനെ വിസ റദ്ദാക്കപ്പെടുന്നവർക്ക് ഭാവിയിൽ യുഎസ് വിസ ലഭിക്കാനുള്ള സാധ്യതയും നഷ്ടപ്പെടും. വിസ റദ്ദാക്കുന്നത് ഒഴിവാക്കാനുള്ള ചട്ടങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും വിദ്യാർത്ഥി എന്ന പദവി നിലനിർത്തണമെന്നും എംബസി വെളിപ്പെടുത്തി. സർക്കാർ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ലെന്ന് ആരോപിച്ച് കൊളംബിയ, ഹാർവാർഡ് തുടങ്ങിയ പ്രമുഖ സർവകലാശാലകളിലെ കോടിക്കണക്കിന് ഡോളറിന്റെ ഫണ്ട് ഈയിടെ യുഎസ് പ്രസിഡന്റ് ട്രംപ് റദ്ദാക്കിയിരുന്നു. വിദേശ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകാനുള്ള ഹാർവാർഡിന്റെ അനുമതിയും റദ്ദാക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് യുഎസ് സർവകലാശാലകളിൽ പഠിക്കുന്നത്. 2023-ൽ 1.40 ലക്ഷം വിദ്യാർത്ഥി വിസ ഇന്ത്യക്കാർക്ക് അനുവദിച്ചിരുന്നു. 3 വർഷമായി ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി വിസ അനുവദിച്ചതും ഇന്ത്യക്കാർക്കാണ്. വിദേശ വിദ്യാർത്ഥികളുടെ വിസ ഇന്റർവ്യൂകൾ നിർത്തിവെക്കാൻ ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടു. യുഎസിൽ പഠിക്കാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ സമൂഹ മാധ്യമ ഇടപെടലുകൾ നിരീക്ഷിക്കുന്നതിന് കൂടി വേണ്ടിയാണിതെന്നും അറിയിപ്പുണ്ട്. FMJ visa അപേക്ഷകർക്കുള്ള ഇന്റർവ്യൂ ആണ് ഇപ്പോൾ നടപടിക്ക് ബാധകമാകുന്നത്. നിലവിൽ ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ചവരെ ഇത് ബാധിക്കില്ല. US state secretary Marco Rubio കോൺസുലേറ്റുകൾക്ക് അയച്ച ഉത്തരവിലാണ് നിർദ്ദേശം. റഷ്യൻ അതിർത്തിയിലേക്കുള്ള നാറ്റോ വിപുലീകരണം ഉണ്ടാവില്ലെന്ന ഉറപ്പ് ലഭിച്ചാലേ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകൂ എന്ന് റിപ്പോർട്ട്. റഷ്യക്കെതിരെ ചുമത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നും പുടിൻ ആഗ്രഹിക്കുന്നതായി റഷ്യൻ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. വെടിനിർത്തലിന് തയ്യാറാകാത്ത റഷ്യൻ സമീപനത്തിൽ യുഎസ് പ്രസിഡന്റ് ട്രംപ് അനിഷ്ടം പ്രകടിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവരുന്നത്. പുടിൻ തീ കൊണ്ട് കളിക്കുകയാണെന്നാണ് ട്രംപ് അഭിപ്രായപ്പെട്ടത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.